അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് പൊടി സുഖമാണ് കേട്ടോ. ഇത് മെയ് പന്ത്രണ്ടാം തീയതിക്കലത്തെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടില്ലേ beef varattiyath, അങ്ങനെ ആ റെസിപ്പിയാണ് കേട്ടത്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോയത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാനത് കുക്കറിലാണ് ഉണ്ടാക്കണം കേട്ടോ. കുക്കറിൽ beef വേറെ വേവിക്കൊന്നുമല്ല, കുക്കറിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കണം. കുക്കർ വെച്ചൊരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു അര ടീസ്പൂണ് ഉലുവ, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ബേ ലീഫ്, അങ്ങനെ എല്ലാം പാടെ ഇട്ടതിന് ശേഷം നല്ല അത് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു കാക്കിലം ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഞാനത് പകുതി ചെറിയ ഉള്ളിയും പകുതി വലിയ ഉള്ളിയും പാടായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് ചെറിയ ഉള്ളിയിൽ വേണമെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഇത് അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ തൊലിക്കാനുള്ള മടി കൊണ്ട് ഞാൻ കുറച്ച് എന്താണ് വലിയ ഉള്ളി എടുത്ത് ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് സോഫ്റ്റ് ആവണം കേട്ടോ. ഞാൻ മുറിക്കാണ്ട് അങ്ങനെ തന്നെ ഇട്ടിരിക്കണം. ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് ആറ് ഏഴ് വലിയ ഉള്ളി, മീഡിയം സൈസുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏഴെണ്ണം എടുത്ത് അത് അരിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഇടുന്നത് രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതാണ് കേട്ടോ. നമ്മൾ എന്തിടുകയാണെങ്കിലും ഇടുന്നത് ഇടുന്നത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അടുത്തത് ഇടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം പച്ചമണം പോയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ആറ് വലിയ ഉള്ളി എന്താ പറയുക തക്കാളി ഇടണം കേട്ടോ. തക്കാളി വലുതാണെങ്കിൽ ആറെണ്ണം, ചെറുത് ഒരു ഇടത്തരൊക്കെ ആണെങ്കിൽ പറഞ്ഞാൽ ഏഴെണ്ണം എട്ടെണ്ണം ഒക്കെ ഇടാം കേട്ടോ. തക്കാളി ഒന്ന് കൂടി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് കൂടി തന്നെയുള്ളൂ. അപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി അത് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വഴറ്റണതൊന്നും ഫുള്ളായിട്ട് കാണിക്കണില്ല. നിങ്ങൾ വഴറ്റുമ്പോൾ ഓരോന്നും പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിന് ശേഷം ഞാനിതാ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. വെറും വെളുത്തുള്ളിയാണിത്. ഈ സമയത്ത് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ടാൽ നല്ല മണമായിരിക്കും കേട്ടോ. ഇവിടെ മണം ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അറിയാം, അത്ര മണമാണ്. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടത്. എല്ലാവരും ചെയ്ത് നോക്കി. പിന്നെ ഞാൻ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് സാധാ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ അഞ്ച് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഇട്ടതിന് ശേഷം നല്ലപോലെ ഇതിൻ്റെ പച്ചമണം പോകുന്നേരം ഒന്ന് വഴറ്റണം കേട്ടോ. ഞാൻ വഴറ്റണത് ഫുള്ളായിട്ട് കാണിക്കണില്ല, നിങ്ങൾ ചെയ്യുമ്പോൾ വഴറ്റണേ, വഴറ്റാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഞാനിത് വലിയ ജീരകം ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ രണ്ട് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു തുണ്ട് പട്ട, അങ്ങനെ ഒരു ബേ ലീഫൊക്കെ പടട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്താണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിലേക്ക് സെപ്പറേറ്റ് വലിയ ജീരകത്തിൻ്റെ പൊടിയോ കുരുമുളകിൻ്റെ പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ജീരകത്തിൻ്റെ പൊടി ഇടാം കേട്ടോ.
എന്നിട്ട് നല്ല പോലെ വഴറ്റുക. വഴറ്റിയതാ നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ ഇപ്പം തന്നെ. പിന്നെ അതിലേക്ക് ഞാൻ എന്താ beef രണ്ട് കിലോ ബീഫാണ് കേട്ടത്. ഒന്നുമില്ല beef വാങ്ങുമ്പോൾ കുറച്ച് ഒരു എല്ലോട് കൂടിയിട്ടുള്ള നെഞ്ഞ് നല്ല കടിച്ചാൽ തട്ടണ പോലത്തെ എല്ലുണ്ടാവും, അങ്ങനത്തെ എല്ലോട് കൂടിയിട്ടുള്ള beef വാങ്ങുക. ഇല്ലെങ്കിൽ beef നെയ്പ്പുള്ള beef വാങ്ങുക കേട്ടോ. കുറച്ച് നെയ്പ്പുണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ അതിന് ശേഷം ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ വഴറ്റണം കേട്ടത്. മസാല വഴറ്റിയ പോലെ തന്നെ ബീഫും അതിൽ കിടന്ന് നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. ബീഫായി എണ്ണയും മസാലയൊക്കെ പാടായിട്ട് നല്ലപോലെ മിക്സ് ആകണം. അങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടത്. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഒഴിക്കണത് തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാനത് കുറേ നേരമായി പിന്നെ കഴുകി വാര വെച്ചിട്ട്, അപ്പോൾ അതിൽ വെള്ളം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിക്കുന്നത് തിളച്ച വെള്ളമാണ് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് വേകാൻ ആവശ്യമായിട്ടുള്ള വിസിലടിപ്പിക്കുക. ഇത് മെയ് പന്ത്രണ്ടാം തീയതി എടുത്ത വീഡിയോ ആണ്. അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം പറഞ്ഞിട്ടാണ് beef വാങ്ങിയിട്ട് വന്നിട്ടോ. എന്റെയും മകൻ്റെയും വെഡ്ഡിങ് ഡേ ആണ്, പിന്നെ അന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അത് നോക്കുമ്പോൾ നല്ല പനി, പെട്ടെന്നൊരു പനി, ചുമ, ജലദോഷം, മേല് വേദന ഒക്കെ പാടെ വന്നിട്ട് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാനെന്ത് കൂട്ടാൻ വെച്ച് കൊടുത്ത്, അവർ ചോറും വെച്ച് പിന്നെ രസം ഉണ്ടാക്കി വെച്ചാൽ നല്ല അടിപൊളി രസമാണ്. അപ്പോൾ പനിക്ക് നല്ലതാണല്ലോ രസം. അപ്പോൾ രസം കൂട്ടി അല്ല രസവും വെച്ച് ഞാൻ beef ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് ഏഴ് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഏഴ് വിസിലായി വന്നിട്ടുണ്ട്. ഏഴ് വിസിൽ വന്ന് ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടി കാര്യം ചെയ്യണം കേട്ടോ. ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോഴാണ് ഒരു നാടൻ ടേസ്റ്റും കിട്ടുക, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഞാൻ എപ്പോൾ beef വെക്കുകയാണെങ്കിൽ അതിലൊരു പൊട്ട് നെയ്യ് ഒഴിക്കും കേട്ടോ. beef എന്നല്ല, ഇറച്ചി വെക്കുമ്പോൾ അതിലൊരു പൊട്ട് നെയ്യ് ഒഴിക്കും, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇതെനിക്കൊരു കാര്യം മറന്നതാണ്. ഞാൻ ആദ്യം ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം തേങ്ങ കൊത്തിടുക കേട്ടോ. പിന്നെ എനിക്കത് പിന്നെ ഓർമ്മ വന്നപ്പോൾ ഞാൻ എന്താട്ടി അതിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് നടുവിൽ വലിയ ജീരകം ഇട്ട് പൊട്ടിച്ച്, വലിയ ജീരകം ഇട്ട് അതിൽ എണ്ണയിൽ നല്ലോണം പൊട്ടിയതിന് ശേഷം തേങ്ങ കൊത്തിട്ടെന്ന് പറഞ്ഞാൽ നല്ല മണമായിരിക്കും കേട്ടോ വലിയ ജീരകം ഇട്ടാൽ. എന്നിട്ട് തേങ്ങ നല്ലപോലെ ഒന്ന് ഒന്ന് കളർ മാറിയാൽ മതി കേട്ടോ. ഒരുപാട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് അവിടെ കിടന്ന് മൊരിയുമ്പോഴേക്കും നമുക്ക് ബീഫും തുറന്ന് നോക്കട്ടെ. മാഷാ അല്ലാ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് വെള്ളം അധികമായിട്ടാ. ഇനി നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുകയും വേണം.
ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. വീഡിയോ എല്ലാവരും കണ്ടു നോക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ, പോകാൻ പറ്റില്ല ഇതാ. പിന്നെ തേങ്ങ ഒക്കെ നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കറുവേപ്പില ഇട്ടിട്ടുണ്ട്. കറുവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് വേവിച്ച് വെച്ച beef ഇടണം കേട്ടോ. beef ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അത് അത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കുക. ഞാനത് ഫുൾ ഫ്ലെയിമിലിട്ട് നല്ലപോലെ വറ്റിച്ചതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ നല്ല വറ്റി ഈ സൈസാ ഈ ഇതേപോലെ ആകുമ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിടുക കേട്ടോ. അപ്പോൾ നല്ല പോലെ അതിൻ്റെ എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് മസാലയൊക്കെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് നല്ല നല്ല ടേസ്റ്റോട് കൂടിയുള്ള beef വരട്ടിയതായിരിക്കും കേട്ടോ. ഇത് ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ്, ബിരിയാണി എന്തിൻ്റെ കൂടെയൊക്കെ പറ്റുമോ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ രാത്രി നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇടാം കേട്ടോ. ഞാൻ ഇടണില്ല, അപ്പോൾ തന്നെ നോക്കിയപ്പോൾ നല്ല എരിവുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇടണില്ല, കുട്ടികൾക്കും കൊടുക്കേണ്ടതല്ലേ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഞാനതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാട്ട് വയ്ക്കണ, ചെറിയ ഏറ്റവും ചെറിയ തീയിൽ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. അടിപൊളി ബീഫാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊള്ളുന്ന എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ഇടാനും ഷെയർ കമൻറ്റ് ഇടാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കണ്ട ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓളെന്നോ അമർത്തി ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും, അപ്പോഴേക്കപ്പോഴേ കിട്ടും.
ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കാം കേട്ടോ.
ഇതൊരു പാർട്ടികൾക്കോ അല്ലെങ്കിൽ പെരുന്നാൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കും. പിന്നെ മക്കൾ പിന്നെ രാത്രി നെയ്ച്ചോറുണ്ടാക്കി. ഉച്ചയ്ക്ക് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല, രാത്രി പിന്നെ നെയ്ച്ചോറുണ്ടാക്കി ബീഫോ. അങ്ങനെ വെഡ്ഡിങ്ങിൻ്റെയും മദേഴ്സ് ഡേ ഒക്കെ അങ്ങനെ കണ്ട് കഴിഞ്ഞു. അപ്പോൾ ശരി, ഓക്കെ, ബൈ. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.